ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എന്തല്ല, എല്ലാവർക്കും സുഖം തന്നെയാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു. ഇന്നത്തേത് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. നമ്മൾ വീട്ടമ്മമാർ, പ്രത്യേകിച്ച് പ്രവാസി ഭാര്യമാർ, അല്ലെങ്കിൽ വീട്ടിലെ ചിലവുകൾ മൊത്തത്തിൽ കൈകാര്യം ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് ചിലവുകൾ നിയന്ത്രിച്ച് നിർത്താൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ മുഴുവനായിട്ടും കണ്ടുനോക്കുക. വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ നമ്മൾ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോനെ കുറിച്ചിട്ടുള്ള അഭിപ്രായമെല്ലാം ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യുക. എന്നാൽ പിന്നെ നമുക്ക് വീഡിയോയിലോട്ടേക്ക് പോവാം. ഇന്നത്തെ സാഹചര്യത്തിൽ ഓരോ ദിവസത്തെ ചിലവും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് എത്ര കിട്ടിക്കഴിഞ്ഞാലും മതിയാവാത്ത പോലെയാണല്ലേ ഫീൽ ചെയ്യാറുള്ളത്. പക്ഷെങ്കിൽ നിങ്ങൾക്കറിയോ, ചില ആൾക്കാർ 10,000-മോ അല്ലെങ്കിൽ 20,000-മോ സാലറി ഉള്ള ഒരു കുടുംബം വളരെ സന്തോഷകരമായിട്ട് ജീവിക്കുന്ന കാണലില്ലേ? അപ്പോൾ അതേപോലെ നമുക്കും ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നത് തന്നെയാണ് കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ സാമ്പത്തിക ഭദ്രതയാണ്. അതിനെക്കുറിച്ചിട്ട് നമ്മളും നമ്മളെ കുട്ടികളായി കഴിഞ്ഞാലും എല്ലാവരും പഠിച്ചിരിക്കേണ്ട ഒരു വലിയ കാര്യം തന്നെയാണ് കേട്ടോ ഈ ഒരു സാമ്പത്തിക ഭദ്രത എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മളെ വീട്ടിൽ വരുമാനം, അതായത് നമ്മൾ പൈസ കിട്ടിക്കഴിഞ്ഞാൽ ഒന്നാമതായിട്ട് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ബുക്കിൽ എഴുതി വെക്കുക എന്നുള്ളതാണ്. നമുക്ക് കിട്ടുന്ന ടോട്ടൽ എമൗണ്ട്, നമുക്ക് അതേപോലെ തന്നെ ചിലവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, കറണ്ട് ബില്ല്, ഗ്യാസിൻ്റെ പൈസ, കേബിൾ കണക്ഷൻ ഉണ്ടെങ്കിൽ അത്, കുട്ടികളുടെ വെഹിക്കിൾ ഫീസ് ഉണ്ടെങ്കിൽ അത്, അങ്ങനത്തെ കാര്യങ്ങൾ മൊത്തത്തിൽ ഒരു ബുക്കിൽ എഴുതി വെക്കുക എന്നുള്ളതാണ്. എന്നിട്ട് അതിൻ്റെ ഓരോ എമൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് എഴുതിയിട്ട് വെക്കുക. ഇപ്പോൾ കറണ്ട് ബില്ലാണെങ്കിൽ 2 മാസത്തിൽ ഒരിക്കലല്ലേ വരുള്ളൂ. അപ്പോൾ അതിൻ്റെ പകുതി പൈസ എഴുതി വെക്കുക. പിന്നെ അതേപോലെ തന്നെ ഡെയിലി നമുക്ക് ഉള്ള ചിലവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, പച്ചക്കറി, മീൻ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ, അതൊക്കെ എഴുതി വെക്കുക. പിന്നെ എന്താ പറയുക, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, എന്ത് ചിലവുണ്ടായിക്കഴിഞ്ഞാലും അത് നമ്മൾ എഴുതി വെക്കുക എന്നുള്ളതാണ് കേട്ടോ. അങ്ങനെ ആകുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും എവിടെയൊക്കെ എന്തൊക്കെ എങ്ങനെയൊക്കെയാണ് നമുക്ക് ചിലവ് വരുന്നത് എന്നുള്ള കാര്യങ്ങൾ. നമ്മളെ കയ്യിലേക്ക് പൈസ വരുന്ന അന്നത്തെ ദിവസമോ അല്ലെങ്കിൽ തലേന്നത്തെ ദിവസമോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എഴുതി പ്രിപ്പയർ ചെയ്യാന്നുണ്ടെങ്കിൽ, പ്ലാൻ ചെയ്ത് ഓരോ കാര്യങ്ങൾ ചെയ്യാന്നുണ്ടെങ്കിലില്ലേ, നമ്മളെ കയ്യിലെ പൈസ എന്താ പറയുക, അതിനൊരു നമ്മളെ ഭാഷയിൽ പറയാന്നുണ്ടെങ്കിൽ അതിനൊരു ബർക്കത്തുണ്ടാവും കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇതൊക്കെ ചെയ്യണം, എന്തായാലും ചെയ്തേ പറ്റുള്ളൂ, എഴുതി കഴിഞ്ഞാലും ചെയ്യണം, എഴുതി വെച്ചിട്ടില്ലെങ്കിലും ചെയ്യണം. പക്ഷേങ്കിൽ പൈസ കിട്ടിക്കഴിഞ്ഞ് ഒരാഴ്ച കൊണ്ട് തന്നെ നമ്മളെ കയ്യിലുള്ള പൈസ മൊത്തത്തിൽ കാലിയാവുന്ന ഒരവസ്ഥയായിരിക്കും കേട്ടോ ഉണ്ടാവാൻ.
കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ചിലവും കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ എവിടേക്കാണ് പൈസ പോയത്, എങ്ങനെയാണ് ചിലവായത് എന്ന് നമുക്ക് പോലും മനസ്സിലാവാത്ത ആ ഒരു രീതിയിലാണ് ഉണ്ടാവാൻ. അപ്പോൾ അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന ഒന്നാമത്തെ കാര്യമാണ് നമ്മുടെ കയ്യിൽ പൈസ വരുന്ന സമയത്ത് ഇതേപോലെ എഴുതി വെക്കുക എന്നുള്ളത്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ വീട്ടിൽ വരുന്ന ബില്ലും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, സാധനം വാങ്ങിക്കഴിഞ്ഞാലായാലും അല്ലെങ്കിൽ പള്ളിയിലെ പിരിവും കാര്യങ്ങളും എന്ത് ബില്ലായി കഴിഞ്ഞാലും, ഇനി സ്കൂൾ ഫീസ് അടച്ച ബില്ലായാലും അങ്ങനെ വരുന്ന ബില്ലുകൾ മൊത്തം ഉണ്ടല്ലോ, അത് പീടികയിൽ പോയിട്ട് സാധനം വാങ്ങിയ ബില്ലായാലും അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റിലെ സാധനങ്ങളുടെ ബില്ല് അല്ലെങ്കിൽ അങ്ങനത്തെ മൊത്തത്തിലുള്ള ബില്ല് ഒരു മാസത്തേത് ഞാൻ കളക്ട് ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ. അങ്ങനെയാവുന്ന സമയത്ത് നമുക്കൊരു പരിധി വരെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും എവിടെയൊക്കെയാണ് നമ്മുടെ ചിലവും കാര്യങ്ങളൊക്കെ വരുന്നത് എന്നുള്ളത്. അപ്പോൾ ഞാനിതാ ഫ്രിഡ്ജിൻ്റെ സൈഡിൽ ഒരു മാഗ്നറ്റ് യൂസാക്കിയിട്ട് ഇങ്ങനത്തെ ബില്ലും കാര്യങ്ങളൊക്കെ ഞാൻ സൂക്ഷിച്ച് വെക്കലുണ്ട് കേട്ടോ. അങ്ങനെ ആകുന്ന സമയത്ത് നമ്മളെ മാസം അവസാനം ഉണ്ടല്ലോ, അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും ഈ ഇന്ന സംഭവത്തിന് ഇന്ന ഇത്ര പൈസ നമ്മളെ കയ്യിൽ നിന്ന് ചിലവായി എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരു പരിധി വരെ പറ്റലുണ്ട്. അപ്പോൾ ഇനി നിങ്ങളെ കയ്യിൽ പൈസ വരുന്ന സമയത്ത് എഴുതി വെക്കുക, എന്ത് കാര്യങ്ങളായി കഴിഞ്ഞാലും എഴുതി വെക്കുക കേട്ടോ. എഴുതി വെക്കുന്നവരുണ്ടാവും, ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പ്രത്യേകം പറയുന്നത്. അതേപോലെ തന്നെ നമ്മുടെ വീട്ടിൽ വരുന്ന ബില്ലും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതും എഴുതി വെക്കുക. ഇനി ബില്ല് ഇല്ലാത്ത കാര്യങ്ങളാണെങ്കിൽ അതും ഞാൻ പറഞ്ഞ ആ ഒരു ബുക്കുണ്ടല്ലോ അതിൽ എഴുതി വെക്കുക. ഇനി ബില്ലുള്ള കാര്യങ്ങളായി കഴിഞ്ഞാലും ഇല്ലാത്ത കാര്യങ്ങളായി കഴിഞ്ഞാലും നമുക്ക് ഒരു ദിവസത്തിൽ എത്ര ചിലവ് വരുന്നോ, ഓരോ വീട്ടിൽ ഓരോ രീതിയിലല്ലേ ഉണ്ടാവാൻ, അപ്പോൾ അതിനനുസരിച്ചിട്ട് ഓരോരുത്തരും എഴുതി വെക്കാനായിട്ട് നോക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്തായാലും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതായിരിക്കും കേട്ടോ. അതേപോലെ നമ്മൾ വീട്ടിലുള്ള ചിലവ് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്ത്രീകൾ പ്രത്യേകിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ് ഭക്ഷണം ആവശ്യത്തിനനുസരിച്ചിട്ട് മാത്രം ഉണ്ടാക്കുക എന്നുള്ളത്. ആളുകൾക്കനുസരിച്ചിട്ട് ആവശ്യമുള്ളത് മാത്രം ഉണ്ടാക്കി വെക്കുക. ഭക്ഷണം ഉണ്ടാക്കിയിട്ട് വേണ്ടിയിട്ടും വേണ്ടാതെയും ഉണ്ടാക്കി കഴിച്ച് അത് ബാക്കി കളയുക, പാഴാക്കി കളയുക എന്നുള്ള ആ ഒരു രീതിയാണെങ്കിൽ അത് അമിത ചെലവ് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വീട്ടിലുള്ള ആളുകൾക്ക് എത്ര ആവശ്യമുണ്ടോ അതിനനുസരിച്ചിട്ട് മാത്രം ഭക്ഷണം ഉണ്ടാക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ നമുക്ക് ഒന്ന് വയ്യാന്ന് തോന്നിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഫുഡ് ഓർഡർ ചെയ്തിട്ട് വരുത്തി അത് കഴിക്കുക എന്നുള്ളൊരു പ്രവണത വളരെയധികം കൂടി വന്നിട്ടുള്ളൊരു സാഹചര്യമാണല്ലേ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതും നമ്മളെ ചിലവ് നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിൽ കടന്നു പോകുന്ന ഒരു സാഹചര്യമായിരിക്കും ഉണ്ടാവാൻ. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മാക്സിമം കഴിയുന്നതും വീട്ടിൽ തന്നെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കാനായിട്ട് നോക്കുക. ഇപ്പോൾ ഗൂഗിൾ പേയും അതേപോലെ തന്നെ ഓൺലൈൻ ഷോപ്പിംഗ് ആപ്പുകളൊന്നും ഇല്ലാത്ത ഫോണുകളൊന്നും വളരെ ചുരുക്കമായിരിക്കുമല്ലേ ഉണ്ടാവാൻ. ഇതൊക്കെ കൂടി വരുന്നത് കൊണ്ട് തന്നെ നമ്മളെ ചിലവുകളെ നമ്മളെ നിയന്ത്രണത്തിൽ അല്ലാത്തൊരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ നമ്മളൊരു സെൽഫ് കൺട്രോൾ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ ചിലവുകൾ ഭയങ്കര എന്താ പറയുക, കയ്യിൽ നിന്ന് വിട്ടു പോകുന്നൊരു സാഹചര്യമാണ് കേട്ടോ ഉണ്ടാവാൻ. അതുകൊണ്ട് തന്നെ നമ്മൾ ഗൂഗിൾ പേയിൽ കുറച്ച് ക്യാഷ് ഇരിപ്പുണ്ടെങ്കിൽ ആവശ്യമുള്ളതാണോ അല്ലെങ്കിൽ വേണ്ടാത്തതാണോ എന്നൊന്നും നോക്കാതെ എന്തെങ്കിലും ഒരു സാധനം അത് ഇഷ്ടമുള്ളത് മറ്റുള്ളവർ യൂസ് ചെയ്തത് കണ്ടിട്ടായിരിക്കാം, അല്ലാണ്ടാവാം, അങ്ങനെയൊക്കെ കാണുന്ന സാഹചര്യത്തിൽ നമ്മൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തിട്ട് ഓരോ സാധനങ്ങളും വാങ്ങലുണ്ടല്ലേ. അതേപോലെ തന്നെ ഫുഡ് നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതിന് പകരം ഇപ്പം ഇനി വയ്യ, വേഗം ഓർഡർ ചെയ്തിട്ട് വാങ്ങാം എന്നുള്ള രീതിയിലാണെങ്കിൽ നമ്മളെ ക്യാഷ് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കുക. അപ്പോൾ അതുകൊണ്ട് അത് ഒരു സെൽഫ് കൺട്രോളിൽ ചെയ്തെടുക്കാനായിട്ട് നോക്കുക. ആവശ്യമുള്ളതോ അനാവശ്യമുള്ളതോ വാങ്ങാതെ നമുക്ക് അത്യാവശ്യമെന്ന് തോന്നുന്നത് മാത്രം രണ്ടും മൂന്നും തവണ ചിന്തിച്ച് മാത്രം വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെയാകുന്ന സമയത്ത് നമ്മളെ കയ്യിലുള്ള പൈസ, കയ്യിൽ മീൻസ് ഗൂഗിൾ പേയിലായി കഴിഞ്ഞാലും കയ്യിലായി കഴിഞ്ഞാലും ആ ഒരു പൈസ നമുക്ക് നിയന്ത്രിച്ച് നിർത്താൻ വേണ്ടിയിട്ട് ഒരു പരിധി വരെ പറ്റുന്നതായിരിക്കും കേട്ടോ. ഞാനും ഇപ്പറഞ്ഞ ഈ ഒരു കൂട്ടത്തിൽ തന്നെയായിരുന്നു കേട്ടോ. എന്ത് കാര്യമായി കഴിഞ്ഞാലും രണ്ടാമതൊന്നും ചിന്തിക്കാതെ വേഗം തന്നെ ഓർഡർ ചെയ്തിട്ട് ഇഷ്ടപ്പെട്ട കാര്യമാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാങ്ങിക്കൂട്ടുന്ന ഒരു ആൾ തന്നെയായിരുന്നു കേട്ടോ ഞാനും. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, വളരെയധികം ആലോചിച്ച് അത്യാവശ്യമാണെങ്കിൽ മാത്രമേ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യലുള്ളൂ. നമുക്കിഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ഞാൻ ചെയ്യലെന്നുള്ളത് ഞാൻ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് പറയുന്നുണ്ട് കേട്ടോ. ഇനി നമ്മളെ വീട്ടിൽ ചിലവ് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റിയ മറ്റൊരു കാര്യമാണ് നമ്മളെ വീട്ടിൽ സാധനം വാങ്ങിക്കുമ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക എന്നുള്ളത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വീട്ടിൽ സാധനം വാങ്ങിക്കുമ്പോൾ മൊത്തത്തിലങ്ങനെ വാങ്ങിക്കാനായിട്ട് നോക്കുക. കുറേശ്ശെ കുറേശ്ശെ വാങ്ങിക്കുന്നതിന് പകരമായിട്ട് ഒരു മാസത്തിലേക്കുള്ള മൊത്തത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ വാങ്ങാനായിട്ട് നോക്കുക. അങ്ങനെ വാങ്ങിക്കുന്ന സമയത്ത് നമ്മൾ എവിടെ നിന്നാണോ സ്ഥിരമായിട്ട് സാധനങ്ങൾ എടുക്കുന്നത്, അല്ലെങ്കിൽ അടുത്തുള്ള സൂപ്പർ മാർക്കറ്റോ ഹൈപ്പർ മാർക്കറ്റോ എങ്ങാനും ഉണ്ടെങ്കിൽ എന്തായാലും അവിടെ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ ഓഫറും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമ്മൾ ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങുകയെന്നുണ്ടെങ്കിൽ നമ്മളെ കയ്യിലുള്ള പൈസ എന്താ പറയുക, മൊത്തത്തിൽ ഉള്ള പൈസ കൊടുക്കുന്നതിനേക്കാട്ടിലും ഓഫറുള്ള സമയത്ത് വാങ്ങുമ്പോൾ അതിൻ്റെ നേരെ പകുതി വിലയോ അല്ലെങ്കിൽ അതിലും കുറവോ ആയിട്ട് നമുക്ക് സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് പറ്റുന്നതായിരിക്കും കേട്ടോ. സാധനങ്ങളൊക്കെ വാങ്ങി നമ്മുടെ വീട്ടിലെത്തിക്കഴിഞ്ഞാലും അത് കൈകാര്യം ചെയ്യുന്ന രീതിയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ അത് വലിയൊരു പാളിച്ച തന്നെയായിരിക്കും കേട്ടോ ഉണ്ടാവാൻ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്ത് ആവശ്യമുള്ളത് മാത്രം ഉണ്ടാക്കാനായിട്ട് നോക്കുക. നമ്മൾ ഓയിൽ, വെളിച്ചെണ്ണ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഒരുപാട് ഉപയോഗിക്കുന്നതിന് പകരമായിട്ട് അതിൽ ഒക്കെ മിതത്വം പാലിക്കാനായിട്ട് നോക്കുക. പഞ്ചസാര കുറച്ച് ഉപയോഗിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ വേണ്ടിയിട്ടും വേണ്ടാണ്ടും ഉപയോഗിച്ചിടാതെ ചായ വെറുതെ ഉണ്ടാക്കിയിടാതിരിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറച്ച് കുറച്ച് ശ്രദ്ധിക്കുകയെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ നമ്മളെ ചിലവ് നമ്മളെ കൺട്രോളിൽ ആവുന്ന രീതിയിൽ ചെയ്യാന്നുണ്ടെങ്കിൽ നമ്മളെ കയ്യിലുള്ള പൈസ തന്നെയല്ലേ നമുക്ക് മാറ്റി വെക്കാനായിട്ട് പറ്റുക. അപ്പോൾ അതുകൊണ്ട് നമ്മളെ വീട്ടിലെ ചിലവ് നമ്മളെ കൈകളിൽ നമ്മൾ വിചാരിച്ച് നമ്മളും അതേപോലെ തന്നെ കുട്ടികളെയും ശീലിപ്പിച്ച് കഴിഞ്ഞാൽ അത് അവരുടെ ഭാവിക്കായി കഴിഞ്ഞാലും നമ്മളെ എന്താ പറയുക സാമ്പത്തിക വളർച്ചയ്ക്കും ഭയങ്കര ഒരു ഫലമായിരിക്കും കേട്ടോ ഉണ്ടാവാൻ. അതേപോലെ തന്നെയാണ് നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന കറണ്ട് ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുക. ആവശ്യമുള്ള സമയത്ത് ലൈറ്റും ഫാനും ഓണാക്കുക. അത് കഴിഞ്ഞ് ഉപയോഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ സ്വിച്ചൊക്കെ ഓഫാക്കിയിട്ട് ശീലമാവുക, നമ്മളും ശീലമാവുക. അതേപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള മക്കളെയും അത് ശീലിപ്പിക്കുക എന്നുണ്ടെങ്കിൽ അതും വലിയൊരു കാര്യമല്ലേ. നമ്മൾ വെറുതെ KSEBക്ക് ഒരുപാട് അങ്ങനെ ഉണ്ടാക്കിയിട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അതേപോലെ തന്നെയാണ് വെള്ളം, ഒരുപാട് അനാവശ്യമായിട്ട് വെള്ളം ഉപയോഗിക്കാതിരിക്കുക. വെറുതെ ടാപ്പ് തുറന്ന് വെച്ച് നമ്മൾ പാത്രം കഴുകുന്ന സമയത്തായി കഴിഞ്ഞാലും കുളിക്കുന്ന സമയത്തായി കഴിഞ്ഞാലും ഒരുപാട് വെള്ളം ഉപയോഗിക്കാതെ അതിനൊക്കെ മിതത്വം പാലിക്കുകയെന്നുണ്ടെങ്കിൽ നമ്മളെ ചിലവ് ഒരു പരിധി വരെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതായിരിക്കും കേട്ടോ. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ വീട്ടിൽ നമ്മൾ ഒരാൾ മാത്രം വിചാരിച്ചിട്ട് ഒരു കാര്യമില്ല കേട്ടോ. നമ്മൾ വീട്ടിൽ എത്ര ആളുകളുണ്ടോ അവരോടൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി അവരെയും കൂടി ചെയ്ത് ശീലിപ്പിക്കുകയെന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മളെ ചിലവ് നമ്മളെ നിയന്ത്രണത്തിൽ വരികയുള്ളൂ കേട്ടോ. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്ന സമയത്ത് ഗ്യാസിലല്ലേ ഇപ്പം അധികം ഫുഡ് ഉണ്ടാക്കുന്നത്. അടുപ്പിൽ ഉണ്ടാക്കുന്നവരുണ്ടാവാം, ഗ്യാസിൽ ഉണ്ടാക്കുന്നവരാണെങ്കിൽ ഗ്യാസ് അതേപോലെ തന്നെ കുറച്ചധികം നീണ്ടു നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്ന സമയത്തുണ്ടല്ലോ നമ്മൾ ഫുഡ് ഉണ്ടാക്കി ബാക്ക് ടു ബാക്കായിട്ട് നമ്മൾ ഓഫാക്കി ഓണാക്കി ഓഫാക്കി ഓണാക്കി ചെയ്യുന്നതിന് പകരമായിട്ട് നമ്മൾ ഇപ്പോൾ കറി വെച്ച് അതിന് ബാക്കിൽ തന്നെ വറവുണ്ടെങ്കിൽ വറവുണ്ടാക്കുക, അതിന് ബാക്കിൽ തന്നെ മീൻ പൊരിക്കാനുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. ഇത് ഗ്യാസ് ഓഫ് ചെയ്യുന്നതിന് മുന്നായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് അങ്ങനെ ചെയ്തെടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ നമുക്ക് കുറച്ചധികം നീണ്ടു നിൽക്കുന്നതായിരിക്കും കേട്ടോ ഈ ഒരു ഗ്യാസിൻ്റെ ഉപയോഗവും കാര്യങ്ങളൊക്കെ. ഇനി നമ്മൾ പൈസ കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെ കയ്യിലെന്തായാലും പൈസ വരുമല്ലോ. അത് കിട്ടിക്കഴിഞ്ഞാൽ ആ സമയത്ത് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ എല്ലാ കാര്യങ്ങളും എഴുതി വെക്കുക എന്നുള്ളത്. എല്ലാവരും അങ്ങനെ എഴുതി വെക്കുകയാണെങ്കിൽ ഏറ്റവും അടിപൊളിയാണ് കേട്ടോ ഉണ്ടാവുക. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് പൈസ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാനുണ്ട്, ചിലവ് ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നിരുന്നാൽ കൂടെ കുറച്ച് പൈസ നമ്മൾ മാറ്റി വെക്കാനായിട്ട് നോക്കുക. ഒരുപാട് പൈസ എടുത്ത് വെക്കണം മാറ്റി വെക്കണം എന്നല്ല കേട്ടാ. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ കുറച്ച് എമൗണ്ട് നമ്മൾ മാറ്റി വെക്കുകയെന്നുണ്ടെങ്കിൽ അത് നമ്മളെ ഭാവിയിലുള്ള ആവശ്യങ്ങൾക്ക്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമുക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ വാങ്ങാനായാലോ, നമുക്കെന്തെങ്കിലും അസുഖങ്ങൾ വന്നു കഴിഞ്ഞാലോ, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാനുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് എമൗണ്ട് നമ്മൾ ഓരോ മാസത്തിൽ കിട്ടുന്ന പൈസ നമ്മൾ കൂട്ടി വെക്കുകയെന്നുണ്ടെങ്കിൽ അത് എന്താ പറയുക, അത് കൂട്ടിക്കൂട്ടി അങ്ങനെ വലിയൊരു തുക ആവുന്നതായിരിക്കും. അങ്ങനെ നമ്മളെ പ്രധാനപ്പെട്ട ചിലവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കയ്യിൽ പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ ഒരു സമാധാനം എന്നിട്ട് ഉണ്ടാവാൻ, ഇഷ്ടപ്പെട്ട സാധനങ്ങൾ വാങ്ങാനായാലും നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാനായിട്ട് നല്ലതല്ലേ. അപ്പോൾ എനിക്കറിയാവുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്.
അല്ലാത്ത നിങ്ങളെ വീട്ടിലെ ചിലവ് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യൽ എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. അത് എനിക്കും അതേപോലെ തന്നെ വീഡിയോ കാണുന്ന മറ്റുള്ളവർക്കും കൂടെ ഉപകാരമാവുമല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീട്ടിൽ ചിലവുകളൊക്കെ നിയന്ത്രിക്കുന്ന ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ നമ്മൾ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യാൻ മറന്നവരെന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക. അതുവരേക്കും അസ്സലാമു അലൈക്കും, ബൈ.